അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. സുഖത്തിനും സന്തോഷത്തിനും പടച്ച റബ്ബിനോട് ദുആ ചെയ്യാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളീ പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ പ്രവർത്തനമായി സ്വീകരിച്ച് ഈ നല്ല അറിവുകൾ ജീവിതത്തിൽ പകർത്താനും അതിൻ്റെയൊക്കെ ഫലം ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അനുഭവിക്കാനും തൗഫീഖ് നൽകട്ടെ. അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ തങ്ങളെ സ്നേഹിക്കാൻ, ആ തങ്ങളെ ഇഷ്ക് വെക്കാൻ, ആ തങ്ങളെ ഹുബ്ബ് വെക്കാനുള്ള തൗഫീഖ് പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമുക്കെല്ലാവർക്കും കൂടുതൽ സ്വതക്ക ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുണ്ടല്ലേ? ദാനധർമ്മങ്ങൾ ചെയ്യണം, പാവങ്ങളെ സഹായിക്കണം, ഭക്ഷണം ഇല്ലാത്തവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കണം, ഭക്ഷണത്തിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. അതുപോലെ താമസ സ്ഥലമില്ലാത്ത ആളുകൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കണം. ഇങ്ങനെ പല രീതിയിൽ ദാനധർമ്മങ്ങൾ ചെയ്യണം, സ്വതക്കകൾ ചെയ്യണം. ഇങ്ങനെയൊക്കെ പല മോഹങ്ങളും പല ആഗ്രഹങ്ങളും നമുക്കുണ്ടല്ലേ? പക്ഷേ നമ്മുടെ സാഹചര്യങ്ങൾ അതിനൊന്നും അനുവദിക്കണില്ലല്ലേ? കാരണം നമ്മളടുത്ത് അതിന് യോജിച്ചാല്ലെങ്കിൽ അതിന് നമ്മളെ സഹായിക്കുന്ന സാമ്പത്തികമായിട്ടുള്ള സ്ഥിതി നമുക്കില്ല. അതുകൊണ്ട് നമ്മൾ ആശിക്കുന്നത് പോലെ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെയൊന്നും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റണില്ല അല്ലേ? അതിലൊക്കെ നമുക്ക് ഭയങ്കര സങ്കടമുണ്ടല്ലേ? ഉള്ളവർ ചെയ്യാതിരിക്കുന്നത് കാണുമ്പോൾ ശരിക്കും അവരോട് നമുക്ക് ദേഷ്യം തോന്നാം. നമുക്കൊക്കെ അങ്ങനെ പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യുമായിരുന്നു എന്നുള്ള ആ ഒരു ചിന്ത ശരിക്കും നമ്മളെ തളർത്തുകയാണല്ലേ? ഇതാണെങ്കിലും ശരിക്കും പടച്ചോൻ്റെ വലിയൊരു അനുഗ്രഹമാണ് സമ്പത്തുണ്ടായിട്ട് അത് നല്ല രീതിയിൽ ചെലവഴിക്കാനുള്ള തൗഫീക്കും കൂടി ഓൻ തരിക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാണെങ്കിൽ നമുക്കും ഒരുപാട് സമ്പത്ത് നൽകി അത് പാവപ്പെട്ട ആളുകൾക്ക് അത് ഓൻ്റെ മാർഗത്തിൽ, അള്ളാഹിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി ഞാനൊരു സ്വലാത്ത് പറഞ്ഞുതരാം. ഇതിൻ്റെ ഫലം എന്താ അറിയോ? നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നമുക്ക് ദാനധർമ്മങ്ങൾ ചെയ്യാൻ, സ്വതക്കകൾ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ അതിന് സമ്പത്തില്ല എന്നല്ലേ. പക്ഷേ സ്വതക്കകൾ ചെയ്ത, ദാനധർമ്മങ്ങൾ ചെയ്ത ഫലം ലഭിക്കുന്ന ഒരു സ്വലാത്താണ് ഈ പറയാൻ പോണ സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്ത, പാവപ്പെട്ട ആളുകൾക്ക് വീട് വെച്ച് കൊടുത്ത, ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത, ഞെരുക്കങ്ങളിൽ കഴിയുന്ന ആളുകൾക്ക് സഹായം ചെയ്തു കൊടുത്തവൻ്റെ പ്രതിഫലം നമുക്കും പടച്ചോൻ തരും. ആഗ്രഹം മതി, ഈ സ്വലാത്ത് ചൊല്ലുകയും ചെയ്താൽ ഇൻഷാ അള്ളാഹ് യാതൊരു ഡൗട്ടും വേണ്ട.
ഇത് ഞാൻ പറയല്ല കേട്ടോ, ഇമാം ഷഹറാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ കയ്യിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ ഒരു വസ്തുവുമില്ലെങ്കിൽ അവൻ്റെ പ്രാർത്ഥനയിൽ, അവൻ്റെ ദുആയിൽ ഈ സ്വലാത്തിനെ ചൊല്ലുക, എന്നാലത് അവന് ദാനധർമ്മമാകുമെന്ന് അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് ദലാലുൽ ഖൈറാത്തിൻ്റെ ശറയിൽ നമുക്ക് കാണാൻ പറ്റും. സുബ്ഹാനല്ലാഹ്, എന്താലേ ശരിക്കും അത്രയും അത്ഭുതമുള്ള സ്വലാത്ത്. സ്വലാത്ത് ഞാൻ പറഞ്ഞുതരാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വസല്ലി അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഇതാണ് സ്വലാത്ത്. മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. വഫഖനല്ലാഹ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.